3-ാം തീയതി, സെപ്റ്റംബർ 3-ാം തീയതി ഈ സംഭവം പുറത്തു വന്നതിന് ശേഷം ഇന്ന് നിയമസഭയിൽ എത്തുന്നത് വരെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി ഒട്ടകപക്ഷി മണ്ണിൽ തലപൂത്തി വെച്ച് മിണ്ടാതിരിക്കുന്നത് പോലെ മിണ്ടാതിരിക്കുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞു, നിയമസഭയിൽ മറുപടി പറയിപ്പിക്കും. നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞത് ദീർഘമായ പ്രസംഗം നടത്തി. ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ 1920 മുതലുള്ള കഥകൾ വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. കേവലം 5 മിനിറ്റ് മാത്രമാണ് അദ്ദേഹം ഇപ്പോഴുള്ള സംഭവങ്ങളുടെ മറുപടി പറഞ്ഞത്. മുഴുവൻ ബ്രിട്ടീഷുകാരുടെ കാലത്തെ പോലീസിന്റെ പ്രശ്നങ്ങൾ, 1947-ന് ശേഷമുള്ള പ്രശ്നങ്ങൾ, 57-ന് ശേഷമുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് ഇന്ന് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നടക്കുന്ന ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് കുന്നംകുളത്തെ പോലീസ് കസ്റ്റഡിയിലുള്ള മരണത്തിന് ഉത്തരവാദികളായ ആളുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാണ്. എന്നാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. രണ്ട്, പീച്ചിയിലെ കേസിൽ ആ ഉദ്യോഗസ്ഥന് അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുക. പീച്ചിയിലെ സംഭവത്തിൽ, ആ മൂവാറ്റുപുഴയിലെ സംഭവത്തിൽ കേസില്ല. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞ പല കേസുകളിലും ഒരു നടപടിയും എടുക്കില്ല എന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതിൽ ശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് കുന്നംകുളത്തെ കേസിൽ ഉറപ്പായി അവരെ എല്ലാം സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് MLA-മാരായ ശ്രീ സനീഷ് കുമാർ ജോസഫും ശ്രീ അഷ്റഫും ഇന്ന് നിയമസഭയുടെ കവാടത്തിൽ അനിശ്ചിതകാലത്തേക്കുള്ള സത്യാഗ്രഹ സമരം ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം അറിയിക്കുന്നു. ഈ കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്ന പിണറായി സർക്കാരിന്റെ ഈ നടപടികളെ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് സമരവുമായി ഞങ്ങൾ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇവരെ സംരക്ഷിക്കുന്ന ഈ സർക്കാർ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ ഹൈറാർക്കി മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി പാർട്ടിക്കാർക്ക് സെൽ ഭരണത്തിനുള്ള അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അടൂരിൽ DYFIയുടെ മേഖലാ സെക്രട്ടറിയെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊന്ന കേസിൽ അതിൽ പോലും നടപടിയെടുക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. CPM നേതാക്കളുടെ അഴിമതി പുറത്തു വരുമെന്ന് ഭയപ്പെട്ടിട്ടാണ് 2 മണിക്കൂറിനുള്ളിൽ കള്ളക്കേസുണ്ടാക്കി അയാളെ പോലീസ് സ്റ്റേഷനിലിട്ട് തല്ലിക്കൊന്നതെന്ന് DYFIയുടെ മേഖലാ സെക്രട്ടറിയുടെ മാതാപിതാക്കൾ പറഞ്ഞിട്ടും അതിലും നടപടിയില്ല. അപ്പൊ സംരക്ഷിക്കുകയാണ് പാർട്ടിക്കാരായ ആളുകളെ. പാർട്ടിക്കാര് പറഞ്ഞിട്ട് പോലീസ് ചെയ്ത എല്ലാ കേസിലും ഇവരെ മുഴുവൻ സംരക്ഷിക്കുന്ന ഈ നിലപാടിനെതിരായി അതിശക്തമായ പോരാട്ടം കേരളത്തിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് UDF നടത്തും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.